Hello hi guys. അപ്പോൾ ഈ ലോകം തന്നെ ഒരു പറ്റിക്കലാണല്ലേ? പറ്റിച്ചിട്ട് എന്ത് കിട്ടും നമുക്ക്? മറ്റുള്ളവരെ പറ്റിച്ചിട്ടൊന്നും കിട്ടാനില്ല അല്ലേ? കള്ളത്തരം കാണിച്ചാൽ ചിലർ വിചാരിക്കും ആരും അറിയുന്നില്ല, ആരും കാണുന്നില്ല, അങ്ങനെയൊക്കെയാണ്. ഏ ഈ ദുനിയാവ് കള്ളത്തരത്തിൻ്റെ ഒരു ലോകമാണ്. അപ്പോൾ ഇവൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്ന കണ്ട, ഇത് കണ്ട, കുപ്പിച്ചില്ല് ഫൈബറൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന തസ്ബിയാണ്. ഈ ഒരു കഷ്ണം കൊണ്ട് മോൻ്റെ കാല് മുറിഞ്ഞത് കണ്ട. ഇങ്ങനത്തെ തസ്ബികൾ മേടിക്കാതിരിക്കുക. കാര്യം അള്ളാഹുവിനെ വരെ പറ്റിക്കുകയാണ്.
കാളി പറ്റി, കാളി പറ്റി,
ശബ്ദിക്കരുത് കണ്ടോ.
കാളി ലെപ്പി കാളി
ഇങ്ങനത്തെ തസ്ബിയൊക്കെ കുപ്പിച്ചില്ല് വരെ വെച്ചുണ്ടാക്കും, ഫൈബർ വെച്ചുണ്ടാക്കും, നമ്മുടെ കൈ മുറിയും.
ഭംഗി നോക്കി മേടിക്കരുത്.
ഭംഗിയിൽ കാര്യമില്ല, ഭംഗി കണ്ട് മേടിക്കണ്ട ഒന്നും. പുറമേ കാണുന്ന ഭംഗിയല്ല, ഉള്ളാണ് സൗന്ദര്യം. അപ്പം മടി വിചാരിക്കണ്ട, ആരും ഉപേക്ഷ വിചാരിക്കണ്ട.
തുടങ്ങ
ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ബാടി ബാടി ബാടി. ഉമ്മ.